നമസ്കാരം. മേയർ ഡ്രൈവർ തർക്കത്തിൽ നിർണായക നീക്കവുമായി പോലീസ്. ബസ്സിലെ കണ്ടക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് പിന്നാലെ ഡ്രൈവർ യദുവിനെയും ചോദ്യം ചെയ്യുകയാണ് പോലീസ് ഇപ്പോൾ. കമ്മീഷണർ ഓഫീസിലാണ് യദുവിനെ ചോദ്യം ചെയ്യുന്നത്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ കേസിലാണ് യദുവിനെ ചോദ്യം ചെയ്യുന്നത്. ഇതേ കേസിലായിരുന്നു കണ്ടക്ടറെ നേരത്തെ ചോദ്യം ചെയ്തത്. ഈ മെമ്മറി കാർഡ് ഡ്രൈവർ യദുവാണ് എടുത്തതെന്ന വാദം ചില കോണുകൾ ഉയർത്തിയിരുന്നു. സംഭവത്തിൽ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും കണ്ടക്ടറെയും പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കും. കണ്ടക്ടർ സുബിൻ തർക്കത്തിന് ശേഷം ബസ്സിലെ C C T V camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുബിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. സി സി ടി വിയുടെ മോണിറ്റർ നോക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് മൊഴി. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. സംഭവത്തിൽ ചോദ്യം ചെയ്തതിനു ശേഷം സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും വിട്ടയക്കുമെന്നാണ് വിവരം. എന്നാൽ ലാൽ സജീവിനെ അനധികൃതമായി കസ്റ്റഡിയിലെടുത്തുവെന്ന് ആരോപിച്ച് ഭാര്യ രംഗത്ത് വരികയും ചെയ്തു. രാവിലെ മുന്നറിയിപ്പില്ലാതെ വീട്ടിൽ നിന്ന് പത്തോളം പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയെന്നായിരുന്നു ഭാര്യയുടെ ആരോപണം. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസാണെന്ന് പറഞ്ഞാണ് പോലീസുകാർ വന്നതെന്നും ലാൽ സജീവിനെ വസ്ത്രം മാറാൻ പോലും അനുവദിച്ചില്ലെന്നും ഭാര്യ ആരോപിക്കുന്നു. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പോലീസ് പറഞ്ഞതെന്നും ഭാര്യ ബിന്ദു പറയുന്നു. ഹൃദ്രോഗിയായ ലാൽ സജീവ് ആൻജിയോപ്ലാസ്റ്റി വിധേയനായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് വേറെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിനെ കേസിൽപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നതായും ഭാര്യ ആരോപിച്ചു. മെമ്മറി കാർഡിൽ നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് നൽകിയിരുന്നു. രാജ്യസഭാ എം പിയും ഡിവൈഎഫ്ഐ നേതാവുമായ എ റഹീമിന്റെ അയൽവാസിയാണ് കണ്ടക്ടർ. മേയറും ഡ്രൈവർ യദുവുമായുള്ള തർക്കത്തിനിടെ റഹീമിനെ കണ്ടക്ടർ വിളിച്ചിരുന്നു. കണ്ടക്ടറെ റഹീമും തിരിച്ചു വിളിച്ചു. അത്തരത്തിലൊരു കണ്ടക്ടറെയാണ് പുലർച്ചെ വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്തുകൊണ്ടാണ് കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതെന്നും വ്യക്തമാക്കിയിരുന്നില്ല. തമ്പാനൂർ പോലീസായിരുന്നു ചോദ്യം ചെയ്തത്. മെമ്മറി കാർഡ് കാണാത്തതിൽ K S R T C Thampanoor പോലീസിന് പരാതി നൽകിയിരുന്നു. കണ്ടക്ടർ സുബിന്റെ മൊഴി ഈ കേസിൽ നിർണായകമാണ്. മെമ്മറി കാർഡ് കണ്ടെത്താനുള്ള അന്വേഷണം എങ്ങുമെത്തിയില്ല. സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ K S R T C ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്യും. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും പരിസരത്തും അപ്പോഴും പിറ്റേന്നും ജോലി ചെയ്തവരെയാണ് ചോദ്യം ചെയ്യാൻ സാധ്യത. ഇവരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സമീപത്തെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്മാർട്ട് സിറ്റി, പോലീസ് എന്നിവരുടെ റോഡുകളിലെ ക്യാമറ ദൃശ്യങ്ങളും ശേഖരിക്കുകയാണ്. ഇവയിൽ ചിത്രം വ്യക്തമാകുമെന്ന് പോലീസ് പറയുന്നു. ഇതിനിടയിലാണ് കണ്ടക്ടറിലേക്കും അന്വേഷണം എത്തിയത്. K S R T C ഡിപ്പോയിലെ ക്യാമറയിൽ പിറ്റേന്ന് yedhu ബസ്സിന് സമീപത്ത് കൂടി പോകുന്ന ദൃശ്യം കണ്ടെത്തിയിരുന്നു. ആ അന്വേഷണം എങ്ങുമെത്തിയില്ല. കഴിഞ്ഞ ദിവസം തമ്പാനൂർ പോലീസും മെമ്മറി കാർഡിനെ പറ്റി യദുവിന്റെ മൊഴിയെടുത്തിരുന്നു. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് ഉൾപ്പെടെ അഞ്ചു പേർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസിന്റെ നോട്ടീസ് വൈകുമെന്നാണ് സൂചന. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം ലഭിച്ചാലേ നോട്ടീസ് അയക്കാവൂ എന്ന് കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശമുണ്ട്. രണ്ട് എഫ്ഐആർ ആണ് മേയർക്കും കുടുംബത്തിനുമെതിരെ കന്റോൺമെന്റ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഒന്നിൽ മാത്രമാണ് ജാമ്യമില്ലാ വകുപ്പ്. മെമ്മറി കാർഡ് മോഷണം അന്വേഷിക്കുന്നത് തമ്പാനൂർ പോലീസാണ്. കണ്ടക്ടർ സുബിൻ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണെന്ന് ഡ്രൈവർ yedhu ആരോപിച്ചിരുന്നു. Sachin Dev M L A ബസ്സിൽ കയറിയത് കണ്ടില്ല എന്നതടക്കമുള്ള കണ്ടക്ടറുടെ മൊഴി നുണയാണ്. മെമ്മറി കാർഡ് കാണാത്തതിൽ കണ്ടക്ടറെ സംശയിക്കുന്നതായി ഡ്രൈവർ വ്യക്തമാക്കിയിരുന്നു.